നമസ്കാരം. കേരളത്തിൽ നിന്നും രാജസ്ഥാനിലേക്ക് ട്രെയിൻ മാർഗം പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. തീർച്ചയായും എല്ലാ ജില്ലക്കാർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഞാൻ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. കേരളത്തിൽ നിന്നും രാജസ്ഥാനിലേക്ക് പോകാൻ സാധിക്കുന്ന കിട്ടില്ലം രണ്ട് ട്രെയിനുകളെ പറ്റിയിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള വിവരണമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇന്ന് ഈ പറയാൻ പോകുന്ന വീഡിയോയിൽ രണ്ട് ട്രെയിനുകളുടെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അതായത് ഈ ട്രെയിൻ ആരംഭിക്കുന്നത് തൊട്ട് തീരുന്നത് വരെ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും പിന്നെ ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെ എല്ലാം വിശദീകരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായും വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ആദ്യമേ ഞാനിത് പറയാൻ കാരണം തീർച്ചയായും സമയമില്ലാത്തവർ ഒരിക്കലും ഈ ഒരു വീഡിയോ കാണരുത്. സമയമെടുത്ത് കാണേണ്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അതുകൊണ്ട് ആദ്യമേ ഞാൻ ഈ കാര്യം പറഞ്ഞത് കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് രാജസ്ഥാൻ പോകാൻ സാധിക്കുന്ന കേരളത്തിൽ നിന്ന് ആ രണ്ട് ട്രെയിനുകളെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 22476 Hisar AC superfast express ആണ്. ഇതൊരു കിടിലൻ ട്രെയിനാണ് കേട്ടോ. അടിപൊളി ഒരു AC ട്രെയിനാണ്. AC മാത്രമേ ഉള്ളൂ ഈ ഒരു ട്രെയിന്. ഈ ട്രെയിൻ ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ. അത് ശനിയാഴ്ചകളിൽ മാത്രമാണ്. ഇത് നമ്മുടെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 2:55 ആരംഭിക്കും, ശനിയാഴ്ചകളിൽ മാത്രം. എന്നിട്ട് മൂന്നാം ദിവസം വൈകുന്നേരം 4:05 കൂടി നമ്മുടെ ഹരിയാനയിലെ ഹിസാർ ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്നൊരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിനിൽ നമുക്ക് കേരളത്തിൽ നിന്ന് രാജസ്ഥാനിലേക്ക് പോകാൻ സാധിക്കും. എങ്ങനെയാണെന്ന് പറയാം, അത് ഞാൻ പറഞ്ഞുതരാം. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 22475 ആയിട്ട് ആഴ്ചയിൽ ബുധനാഴ്ചകളിൽ മാത്രം തിരിച്ചും സർവീസ് ഉണ്ട്. അത് നമ്മുടെ ഹിസാർ ജംഗ്ഷനിൽ നിന്നും ഉച്ചയ്ക്ക് 1:45, ഉച്ചയ്ക്ക് ശേഷം 1:45 ആരംഭിക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:30 കോയമ്പത്തൂർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിന്, അതായത് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഹിസാർ AC superfast എക്സ്പ്രസ്സിന് നമ്മുടെ രാജസ്ഥാനിലെ ജോധ്പൂരിലേക്ക് സ്റ്റോപ്പുള്ളൊരു ട്രെയിനാണ്. അപ്പോൾ ഇത് വളരെ വൃത്തിയും ഇപ്പോൾ ഫുഡിൻ്റെ കാര്യമാണെങ്കിലും എന്തുകൊണ്ടും ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള നല്ലൊരു ട്രെയിനാണ് കേട്ടോ. ഇത് കൂടുതലും നമ്മുടെ മലബാർ ഭാഗത്തുള്ളവർക്കാണ് ഈ ഒരു ട്രെയിൻ തീർച്ചയായും ഉപകാരപ്രദമാവുന്നത്. രണ്ടാമത് പറയാൻ പോകുന്ന ട്രെയിൻ കേരളത്തിലുള്ള എല്ലാ ജില്ലക്കാർക്കും തീർച്ചയായും ഉപകാരപ്രദമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രെയിൻ ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നത്. നല്ല ട്രെയിനാണ് കേട്ടോ. ഇനി ഈ ട്രെയിനിൻ്റെ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ടിക്കറ്റ് ചാർജും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ട്രെയിൻ നമ്പർ 22476 Hisar AC superfast express ശനിയാഴ്ചകളിൽ മാത്രം സർവീസ് എന്ന ട്രെയിൻ കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 2:55 ആരംഭിച്ചാൽ പിന്നെ നമ്മുടെ കേരളം തുടങ്ങുകയാണ്. 4:05 വൈകുന്നേരം പാലക്കാട് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തും. ശേഷം 5:05 ഷൊർണൂർ ജംഗ്ഷനിലും വൈകിട്ട് 6:22 കോഴിക്കോടും 7:50 കണ്ണൂരും എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിൻ കേരളത്തിൽ സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ആകപ്പാട് പാലക്കാട് ജംഗ്ഷൻ, ഷൊർണൂർ ജംഗ്ഷൻ, കോഴിക്കോട്, കണ്ണൂർ മാത്രമാണ് സ്റ്റോപ്പുള്ളത്. കാസർഗോഡ് സ്റ്റോപ്പില്ല. അത് കഴിഞ്ഞാൽ രാത്രി 9:55 മാംഗ്ലൂർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം രാത്രി 11:30 ഉടുപ്പിയിലേക്കും 11:30-ക്ക് രാത്രി ഉടുപ്പിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:24-ന് ഭട്കലും 1:46-ന് കുംത, 2 മണിക്ക് കാർവാർ, വെളുപ്പിന് 3:50-ന് മഡ്ഗാവ് ജംഗ്ഷൻ, 4:50-ന് തിവീം, 8:15-ന് രത്നഗിരി, 9:50-ന് ചിപ്ലൂൺ, 12:10-ന് രോഹ, 1:20-ന് പൻവേൽ, 3 മണിക്ക് വസായി റോഡ്. രണ്ടാം ദിവസം വൈകുന്നേരം 4:30-യോടുകൂടി വാപ്പി എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും 5:40-ന് ഉട്ന ജംഗ്ഷനും 6:30-ക്ക് അങ്കലേശ്വർ ജംഗ്ഷനും 7:30-ക്ക് വഡോദര ജംഗ്ഷനും 8:10-ന് ആനന്ദ് ജംഗ്ഷനും 9:30-ക്ക് അഹമ്മദാബാദ് ജംഗ്ഷനും രാത്രി 10:50-ന് മഹേഷന ജംഗ്ഷനും എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു ട്രെയിനിൻ്റെ. പിന്നെ മൂന്നാം ദിവസം അർദ്ധരാത്രി 12:23-ഓടുകൂടി പാലൻപൂർ ജംഗ്ഷനിലേക്കും 1 മണിക്ക് അബു റോഡിലേക്കും 2:22-ന് ഫാൽനേക്കും 3:25-ന് മാർവാർ ജംഗ്ഷനിലേക്കും 4 മണിക്ക് പാലി മാർവാറിലേക്കും 4:30-ക്ക് ലുണി ജംഗ്ഷനിലും 5:15-ന് മൂന്നാം ദിവസം വെളുപ്പിനെ 5:15-ന് ജോധ്പൂരിലേക്കും എത്തിച്ചേരും രാജസ്ഥാനിലെ. പിന്നെ ശേഷം 6:45-ന് മെൽട്ട റോഡ് ജംഗ്ഷൻ, 7:45-ന് നാഗൂർ, 8:30-ക്ക് നോക്ക, 9:50-ന് ബീഖാനിർ ജംഗ്ഷൻ, 11:15-ന് ശ്രീ ദുൻഖണ്ഡ, 12:20-ന് രത്തൻഗഡ് ജംഗ്ഷൻ, 1:20-ന് ഉച്ചയ്ക്ക് ശേഷം 1:20-ന് ചുരു ജംഗ്ഷൻ, 2:10-ന് സദ്ഗുൽപൂർ ജംഗ്ഷൻ, ശേഷം 4:05-ന് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ നമ്മുടെ ബീഹാറല്ല ഹരിയാനയിലെ ഹിസാർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഇതാണ് ഈ ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 22475 ആയിട്ട് ആഴ്ചയിൽ ബുധനാഴ്ചകളിൽ മാത്രം തിരികെ സർവീസ് ഉണ്ട്. അത് നമ്മുടെ ഹിസാർ ജംഗ്ഷനിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 1:45-ന് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ 2:35-ന് സധൂൽപൂർ ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. ശേഷം ഉച്ചയ്ക്ക് ശേഷം 3:35-ന് ചുരു ജംഗ്ഷനും 4:30-ക്ക് രത്തൻഗഡ് ജംഗ്ഷനിലും 5:20-ന് ശ്രീധുൻഖണ്ഡിലും 7 മണിക്ക് രാത്രി ബിഖാനീർ ജംഗ്ഷനിലും 8:20-ന് നോഖയിലേക്കും 8:52-ന് നാഗൂറിലേക്കും 9:45-ന് മെർട്ട റോഡ് ജംഗ്ഷനിലേക്കും രാത്രി 11:15-ന്, അതായത് ആദ്യ ദിവസം തന്നെ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ രാത്രി 11:15-ന് ജോധ്പൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്, അതായത് രാജസ്ഥാനിലേക്ക്. ശേഷം രണ്ടാം ദിവസം ആരംഭിക്കുകയായി. രണ്ടാം ദിവസം അർദ്ധരാത്രി 12:05-ന് ലൂണി ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം 12:35-ന് പാലി മാർവാറിലേക്കും 1:45-ന് മാർവാർ ജംഗ്ഷനിലേക്കും 2:30-യോടുകൂടി ഫാൽനേക്കും വെളുപ്പിനെ 3:45-ന് അബു റോഡിലേക്കും 4:55-ന് പാലൻപൂർ ജംഗ്ഷനിലേക്കും 5:45-ന് മഹേശ്വന ജംഗ്ഷനിലേക്കും 7:30-യോടുകൂടി അഹമ്മദാബാദ് ജംഗ്ഷനിലേക്കും 8:53-ന് ആനന്ദ് ജംഗ്ഷനിലേക്കും 9:30-യോടുകൂടി വഡോദര ജംഗ്ഷനിലും രാവിലെ 10:30-യോടുകൂടി അങ്കലേശ്വർ ജംഗ്ഷനിലേക്കും 11:20-ന് സൂറത്തിലേക്കും 12:31-ന് ഉച്ചയ്ക്ക് വാപ്പിയിലേക്കും 2:10 ഉച്ചയ്ക്ക് ശേഷം വസായി റോഡിലേക്കും 3:30-ക്ക് പൻവേലേക്കും വൈകുന്നേരം 4:50 രോഹയിലേക്കും വൈകുന്നേരം 6:40 ചിപ്ലൂനും രാത്രി 8:20 രത്നഗിരിയും രാത്രി 11:26 തിവീമും എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം ഈ ഒരു ട്രെയിനിൽ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് മൂന്നാം ദിവസം അർദ്ധരാത്രി 12:25 മഡ്ഗാവ് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം 1:30-ക്ക് കാർവാറിലും വെളുപ്പിനെ 3 മണിക്ക് ഫട്കലും 4:20 ഉടുപ്പിയും 6:40 മാംഗ്ലൂർ ജംഗ്ഷനും 8:40 കണ്ണൂരും 9:52 കോഴിക്കോടും 11:20 ഷൊർണൂർ ജംഗ്ഷനും 12:37 പാലക്കാട് ജംഗ്ഷനും ശേഷം 2:30 ഉച്ചയ്ക്ക് ശേഷം ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ കോയമ്പത്തൂർ ജംഗ്ഷനിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് നമ്മുടെ ഹിസാർ AC super fast എക്സ്പ്രസിൻ്റെ കംപ്ലീറ്റ് ഷെഡ്യൂൾ, അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ ഉള്ളത്. പിന്നെ ഇത് AC train ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കേരളത്തിലാകപ്പാട് സ്റ്റോപ്പുള്ളത് വെറും 4 ജില്ലകളിലാണ്. അതായത് പാലക്കാട്, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ. അപ്പോൾ നമുക്ക് ജോധ്പൂർ ആണല്ലോ, രാജസ്ഥാനാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ ഹിസാർ വരെയുള്ള ടിക്കറ്റ് ചാർജ് ഞാൻ പറയുന്നില്ല. പാലക്കാട് നിന്ന് ജോധ്പൂർ വരെയുള്ളതും ഷൊർണൂരിൽ നിന്ന് ജോധ്പൂർ വരെയുള്ളതും കോഴിക്കോട് നിന്ന് ജോധ്പൂർ വരെയുള്ളതും കണ്ണൂരിൽ നിന്ന് ജോധ്പൂർ വരെയുള്ളതും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ പാലക്കാട് നിന്ന് ജോധ്പൂർ വരെ ഒരാൾക്ക് തേർഡ് AC-ക്ക് ഈ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ് വരുന്നത് 2245 രൂപയും സെക്കൻഡ് AC-ക്ക് വരുന്നത് 3270 രൂപയും ഫസ്റ്റ് AC-ക്ക് വരുന്നത് 5580 രൂപയാണ്. ഷൊർണൂരിൽ നിന്ന് ജോധ്പൂരിലേക്ക് ഈ ഒരു ട്രെയിന് തേർഡ് AC-ക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 2240 രൂപയും 3250 രൂപയും 5550 രൂപയുമാണ്. കോഴിക്കോട് നിന്ന് ജോധ്പൂർ വരെ ഈ ഒരു ട്രെയിന് തേർഡ് AC-ക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 2195 രൂപയും സെക്കൻഡ് AC-ക്ക് 3180 രൂപയും ഫസ്റ്റ് AC-ക്ക് 5435 രൂപയുമാണ്. കണ്ണൂരിൽ നിന്ന് ജോധ്പൂരിലേക്ക് ഈ ഒരു train ticket charge third AC-ക്ക് വരുന്നത് 2160 രൂപയും സെക്കൻഡ് AC-ക്ക് 3130 രൂപയും ഫസ്റ്റ് AC-ക്ക് 5345 രൂപയാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. എനിക്കറിയാം വീഡിയോ കുറച്ച് ലെങ്തിയാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്റ്റേഷൻസൊക്കെ പറഞ്ഞ് ടിക്കറ്റ് ചാർജൊക്കെ പറയുന്നത് കുറച്ച് ലെങ്തിയാണെന്നറിയാം. അപ്പം നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് തന്നെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നേരത്തെ പറഞ്ഞതായിരുന്നു. നമ്മുടെ അജ്മീർ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞതാണ്, ഇപ്പോഴാണ് ഞാനിത് ചെയ്തത്. താമസിച്ച് പോയതിൽ ക്ഷമിക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ചാനലിൽ തന്നെ താമസിച്ചാലും വീഡിയോസ് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ട്രെയിനെ നമുക്ക് പറയാം. രണ്ടാമത്തെ ട്രെയിനെ നിങ്ങൾക്ക് എല്ലാവർക്കും സമ്പന്നമായ ഒരു കിടിലം ട്രെയിനാണ്. കാരണം നമ്മൾ തന്നെ പല സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ ഒരു ട്രെയിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കതൊരു പുതുമയായിട്ട് തോന്നത്തില്ല ഈ രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാനായിട്ട് പോകുമ്പോൾ. ഇനി നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കാം. ഫ്രണ്ട്സ്, ഇതാണ് ആ ട്രെയിൻ. ഇത് ട്രെയിൻ നമ്പർ 16312 ശ്രീ ഗംഗാനഗർ എക്സ്പ്രസ് ആണ്. ഇതും രാജസ്ഥാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മാത്രം കേരളത്തിൽ നിന്നും സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ട്രെയിൻ ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിനാണ്. തിരുവനന്തപുരം നോർത്തിൽ നിന്ന്, അതായത് പഴയ നമ്മുടെ കൊച്ചുവേളിയിൽ നിന്നാണ് ട്രെയിൻ ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം 3:45 ആരംഭിക്കുന്ന ട്രെയിൻ കോട്ടയം വഴി ഏകദേശം 3015 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം അർദ്ധരാത്രി 2:05 രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ ജംഗ്ഷനിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 163 11 ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിലായി തിരികെയും സർവീസുണ്ട്. ശ്രീ ഗംഗാനഗർ ജംഗ്ഷനിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 1:50 ആരംഭിക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാത്രി 7:10 തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം നമുക്കൊന്ന് കേൾക്കാം. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 3:45 ആരംഭിക്കുന്ന ട്രെയിന് 4:40 കൊല്ലം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത് വൈകുന്നേരം. ശേഷം 5:20 കായംകുളം ജംഗ്ഷനിലും 5:45 ചെങ്ങന്നൂരും 5:55 തിരുവല്ലയും 6:30 കോട്ടയവും രാത്രി 8:15 എറണാകുളം ടൗണിലേക്കും. ശ്രദ്ധിക്കുക, സൗത്തിലല്ല, ടൗൺ എറണാകുളം ടൗണിലാണ് സ്റ്റോപ്പുള്ളത്. ശേഷം 8:45 രാത്രി ആലുവയിലും രാത്രി 9:45 തൃശ്ശൂരും രാത്രി 10:40 ഷൊർണൂർ ജംഗ്ഷനും 11:30 തിരൂരും എത്തിക്കഴിഞ്ഞാൽ ആദ്യ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം ദിവസം അർദ്ധരാത്രി 12:15 കോഴിക്കോടേക്കും 1:37 കണ്ണൂരിലേക്കും 2:50 കാസർഗോഡേക്കും 4:05 മാംഗ്ലൂർ ജംഗ്ഷനിലേക്കും 5:50 ഉടുപ്പിയിലേക്കും 6:20 കുന്താപുരയിലേക്കും 6:50 ബൈന്ദൂർ മൂകാംബിക റോഡിലേക്കും 7:15 മുരുദേശ്വറിലേക്കും 8:10 കുംതയിലേക്കും രാവിലെ 10:30 മഡ്ഗാവ് ജംഗ്ഷൻ, അതായത് രണ്ടാം ദിവസം രാവിലെ 10:30 മഡ്ഗാവ് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം 11:30 തിവീമും ഉച്ചയ്ക്ക് 12:15 ഖുഡാൽ എന്ന് പറയുന്ന സ്റ്റേഷൻ, 4 മണിക്ക് വൈകുന്നേരം രത്നഗിരി, രാത്രി 7 മണിയോടുകൂടി മങ്കാവോൺ എന്ന് പറയുന്ന സ്റ്റേഷൻ, രാത്രി 9:15 പൻവേൽ, രാത്രി 11:05 വസായി റോഡ്, 11:50 ബോയ്സർ എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസവും കഴിഞ്ഞ് ഇനി അടുത്തത് മൂന്നാം ദിവസം ആരംഭിച്ചു. അർദ്ധരാത്രി 12:30 വാപ്പി എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും 2:42 സൂറത്തിലേക്കും വെളുപ്പിനെ 3:30 അങ്കലേശ്വർ ജംഗ്ഷനിലേക്കും 4:40 വഡോദര ജംഗ്ഷനിലേക്കും 6:40 അഹമ്മദാബാദ് ജംഗ്ഷനിലേക്കും രാവിലെ 10:25 പാലൻപൂർ ജംഗ്ഷനിലേക്കും 11:10 അബു റോഡിലേക്കും 12:36 ഫാൽന എന്ന് പറയുന്നിടത്തേക്കും 1:25 ഉച്ചയ്ക്ക് ശേഷം മാർവാർ ജംഗ്ഷനിലേക്കും 2 മണിക്ക് ഉച്ചയ്ക്ക് ശേഷം പാലി മാർവാറിലേക്കും 3:25 ജോധ്പൂരിലേക്കും ട്രെയിൻ എത്തിച്ചേരും. മൂന്നാം ദിവസമാണ് വൈകുന്നേരം 5 മണിക്ക് മെർട്ട റോഡ് ജംഗ്ഷനിലേക്കും 5:50 നാഗൂറിലേക്കും 6:30 നോഖയിലേക്കും 8:05 ബിഖാനീർ ജംഗ്ഷനിലേക്കും 8:40 ലാൽഗർ ജംഗ്ഷനിലേക്കും 11:25 നമ്മുടെ സൂറത്കൽ ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ മൂന്നാം ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞത് ഈ ട്രെയിൻ മൂന്നാം ദിവസം അർദ്ധരാത്രി 2:05 ശ്രീ ഗംഗാനഗർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. പക്ഷേ നാലാം ദിവസമാണ് കേട്ടോ എത്തിച്ചേരുന്നത്. ചെറിയ മിസ്റ്റേക്ക് പറ്റി ക്ഷമിക്കണം. അപ്പോൾ നാലാം ദിവസം അർദ്ധരാത്രി 12:20 റായ്സിംഗ് നഗറിലേക്കും 12:45 ശ്രീകരൺപൂരിലേക്കും 2:05 അർദ്ധരാത്രി ഡെസ്റ്റിനേഷനായ ശ്രീ ഗംഗാനഗറിലേക്കും ട്രെയിൻ എത്തിച്ചേരും. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം. ഇനി തിരിച്ച് നമുക്ക് ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കാം. തിരിച്ച് ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ 163 11 ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകൾ മാത്രമാണ് തിരികെ സർവീസ് നടത്തുന്നത്. അത് നമ്മുടെ ശ്രീ ഗംഗാനഗറിൽ നിന്നും 1:50 ഉച്ചയ്ക്ക് ശേഷം ആരംഭിക്കുന്ന ട്രെയിൻ 2:30-യോടുകൂടി ശ്രീ കരൺപൂർ ജംഗ്ഷൻ, കരൺപൂർ ജംഗ്ഷനല്ല, ശ്രീ കരൺപൂരിലേക്ക് എത്തിച്ചേരും. ശേഷം 2:50 റായ്സിംഗ് നഗർ, 3:55 സൂറത്കൽ ജംഗ്ഷൻ, 6:30-ക്ക് ലാൽഗർ ജംഗ്ഷൻ, 7:15 ബിക്കാനീർ ജംഗ്ഷൻ, രാത്രി 8:20 നോഖ, രാത്രി 8:52 നാഗൂർ, രാത്രി 9:45 മെർട്ട റോഡ് ജംഗ്ഷൻ, രാത്രി 11:15 ജോധ്പൂർ രാജസ്ഥാനിലേക്ക് എത്തിയതിനു ശേഷം ആ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം ദിവസം അർദ്ധരാത്രി 12:35 പാലി മാർവാറിലേക്കും 1:45 മാർവാർ ജംഗ്ഷനിലേക്കും 2:30-യോടുകൂടി ഫാൽനയിലേക്കും വെളുപ്പിനെ 3:45 അബു റോഡിലേക്കും 4:55 പാലൻപൂർ ജംഗ്ഷനിലേക്കും 7:30-യോടുകൂടി അഹമ്മദാബാദ് ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരും. ശേഷം 8:50 ആനന്ദ് ജംഗ്ഷനിലേക്കും 9:30-ക്ക് വഡോദര ജംഗ്ഷനും രാവിലെ 10:30-ക്ക് അങ്കലേശ്വർ ജംഗ്ഷനിലും 11:20 സൂറത്തും 12:31 ഉച്ചയ്ക്ക് വാപ്പിയിലേക്കും ഉച്ചയ്ക്ക് ശേഷം 1:30-ക്ക് ബോയ്സറിലേക്കും 2:10 വസായി റോഡിലേക്കും 3:30-ക്ക് പൻവയിലേക്കും 5:20 മങ്കാവോണിലേക്കും 8:20 രത്നഗിരിയിലേക്കും 10:38 കൂടലേക്കും 11:26 തിവിയും എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാം ദിവസം അർദ്ധരാത്രി 12:20-ഓടുകൂടി നമ്മുടെ മഡ്ഗാവ് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും, ഗോവ. ശേഷം 2:10 കുംത, 2:50 മുരുദ്ദേശ്വർ, വെളുപ്പിനെ 3:10 ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശേഷം വെളുപ്പിനെ 3:50 കുന്താപുരയിലേക്കും 4:20 ഉടുപ്പിയിലേക്കും 6:40 മാംഗ്ലൂർ ജംഗ്ഷനിലേക്കും എത്തിക്കഴിഞ്ഞാൽ പിന്നെ കേരളം തുടങ്ങിയിരിക്കുകയാണ്. 7:30-യോടുകൂടി രാവിലെ കാസർഗോഡ്, 8:40 കണ്ണൂർ, രാവിലെ 9:05 കൊയിലാണ്ടി, 9:30-ക്ക് കോഴിക്കോട്, 10:30-ക്ക് തിരൂര്, 11:35 ഷൊർണൂർ ജംഗ്ഷൻ, 12:20 തൃശ്ശൂർ, 1:20 ആലുവ, ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് എറണാകുളം ടൗൺ, 3:37 കോട്ടയം, 4:10 തിരുവല്ല, 4:20 ചെങ്ങന്നൂർ, 4:38 കായംകുളം ജംഗ്ഷൻ, 5:40 കൊല്ലം ജംഗ്ഷൻ, രാത്രി 7:10-ഓടുകൂടി തിരുവനന്തപുരം നോർത്ത്, അതായത് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഇതാണ് ശ്രീ ഗംഗാനഗർ എക്സ്പ്രസിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വിവരണം. ഇനി ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഓരോ സ്റ്റേഷനും ഞാൻ പറയുന്നില്ല കേട്ടോ കേരളത്തിലുള്ള, കാരണം കുറച്ച് അധികം സ്റ്റോപ്പുകളുണ്ടല്ലോ. ഇപ്പോൾ ഈ ട്രെയിൻ ആരംഭിക്കുന്നത് തിരുവനന്തപുരം നോർത്തിൽ നിന്നാണല്ലോ. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ ജംഗ്ഷൻ വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് 580 രൂപയും സ്ലീപ്പറിന് 1000 രൂപയും തേർഡ് എക്കണോമിക്ക് 2510 രൂപയും തേർഡ് എസിക്ക് 2595 രൂപയും സെക്കൻഡ് എസിക്ക് 3825 രൂപയാണ്. കുറച്ചധികം സ്റ്റോപ്പുകൾ ഈ ഒരു ട്രെയിൻ കേരളത്തിലുള്ളത് കൊണ്ട് ഇനി നമുക്ക് ഓരോ ജില്ലയിൽ എടുത്തു വെച്ച് എടുത്തു വെച്ച് പറയാൻ പറ്റത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ ഉണ്ടാവും. എന്നിരുന്നാലും ഇപ്പം ഞാൻ ഈ പറഞ്ഞ എൻഡ് ടു എൻഡ് പറഞ്ഞല്ലോ, ആ തുടക്കം തൊട്ട് അവസാനം വരെ ഉള്ളത് പറഞ്ഞല്ലോ, അതിനെക്കാട്ടി വളരെയധികം കുറവായി കുറവായിട്ട് തന്നെ ആയിരിക്കും ഓരോ ജില്ല അടിസ്ഥാനത്തിൽ വരുന്നത്. ആദ്യത്തേത് പറഞ്ഞത് വെറും 3-4 സ്റ്റോപ്പുകൾ മാത്രമേ കേരളത്തിലുള്ളായിരുന്നല്ലോ ആ ഒരു ട്രെയിനിൽ.
അപ്പോൾ ഈ രണ്ട് ട്രെയിനുകളും കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് രാജസ്ഥാനിലേക്ക് പോകാൻ സാധിക്കുന്ന കിടിലം രണ്ട് ട്രെയിനുകളാണ്. ഈ രണ്ട് ട്രെയിനുകളിൽ ഏതെങ്കിലും രണ്ട് ട്രെയിനുകളിൽ യാത്ര ചെയ്തിട്ടുള്ളവർ, രാജസ്ഥാനിലേക്ക് പോയിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങളുടെ യാത്രാ അനുഭവങ്ങളും കൂടി പറയേണ്ടതാണ്. അത് നമുക്ക് മറ്റുള്ളവർക്കും നമ്മുടെ ചാനൽ കാണുന്ന മറ്റുള്ള കാഴ്ചക്കാർക്കും തീർച്ചയായും ഉപകാരപ്രദമാവുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കേരളത്തിൽ നിന്ന് രാജസ്ഥാനിലേക്ക് പോകാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയ ഈ രണ്ട് ട്രെയിനുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വിഷയവും മറ്റൊരു കണ്ടന്റുമായിട്ട് ഞാൻ തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ് ഫ്രണ്ട്സ്. നിങ്ങൾ പറഞ്ഞ ഓരോ വീഡിയോസും എൻ്റെ ലിസ്റ്റിലുണ്ട്, തീർച്ചയായും ചെയ്യുന്നതാണ്. ഇതൊരുപാട് താമസിച്ചു പോയെന്നറിയാം, ഈ ഒരു രാജസ്ഥാൻ്റെ വീഡിയോ ഒരുപാട് താമസിച്ചു പോയെന്നറിയാം. കാരണം ഞാൻ ചെയ്ത സമയത്ത്, അന്ന് അജ്മീറിലെ വീഡിയോ ചെയ്ത സമയത്ത് ധാരാളം കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ രണ്ട് ട്രെയിനുകളെ പരിചയപ്പെടുത്തണം, അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രെയിൻ, ടിക്കറ്റ് അവൈലബിലിറ്റി കൂടുതൽ. ഹിസാർ AC express ഒക്കെ ടിക്കറ്റ് കിട്ടാൻ കൂടുതൽ ചാൻസ് ആണ് കേട്ടോ. മലബാർ ഭാഗത്തേക്കുള്ളവർക്കൊക്കെ തീർച്ചയായും ഉപകാരപ്രദമാകും. പ്രത്യേകിച്ച് ഈ രാജസ്ഥാൻ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് നമുക്ക് ജോധ്പൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ജയ്സൽമേർ വഴിയൊക്കെ പോകാമല്ലോ, അടിപൊളിയാണ്. അവിടെ ജോധ്പൂരിൽ നിന്ന് എപ്പോഴും എപ്പോഴും ട്രെയിനുകൾ നമുക്ക് കിട്ടും ജയ്സൽമേർ പോകാനും. പിന്നെ നിങ്ങൾക്ക് അവിടെ എക്സ്പ്ലോർ ചെയ്യാം, രാജസ്ഥാനൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെ ഒരുപാട് ടൂറിസം കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് നമ്മുടെ രാജസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ തീർച്ചയായും എല്ലാവരും സുഖമാണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് തന്നെ വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train blogger winding up. Bye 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 bye.